ഞങ്ങൾ മൂന്നാർക്ക് ട്രിപ്പ് വന്നതാട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെ, എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ, എൻ്റെ കൂടെ പഠിച്ച ടീമിൻ്റെ കൂടെ അവളെയും കൂട്ടിയിട്ട് വന്നത്. അവളുടെ സന്തോഷം കണ്ടില്ലേ? അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോരാന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അവൾ ഭയങ്കര ഹാപ്പി. ഞങ്ങളേതാ റൂം റൂമിൽ നിന്ന് ഇപ്പോൾ പുറത്തിരിക്കുകയാണ്. ഏഴ് മണിയാകുമ്പോഴേക്കും ഇവിടെ നിന്ന് ഇറങ്ങണം. അടിമാലിയിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനി ഇവിടുന്ന് പോകണം. അപ്പോൾ പോണ വഴിക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം പോവാൻ. ഓക്കെ, അവളുടെ സന്തോഷം കണ്ടോ? അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട്. സ്വെറ്ററൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ് ആള്. Good morning.
പേടി.
ഗുഡ് മോർണിംഗ് പറയാൻ പറഞ്ഞത് പേര് കിട്ടണില്ല. ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ. ഇനി കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം അവളുടെ. ഭയങ്കര ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ വരുമ്പോൾ കഥയും പറഞ്ഞുകൊണ്ടാണ് വന്നിരുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് കടന്നു, അത്ര ഉറങ്ങി വണ്ടിയിലിരുന്നിട്ട് എൻ്റെ തോ തോളത്തൊക്കെ തലയും വെച്ച് സുഖമായിട്ട് ഒന്നുറങ്ങി, അത്ര തന്നെ ഉള്ളൂ.
അതിൻ്റെ കുറിച്ചിട്ടാണ്.
ആ ഛർദ്ദിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഗുളിക കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ആ ക്ഷീണം. അതാണ് ഇപ്പോൾ ഓക്കെ ആയില്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഭക്ഷണം കൂടെ കഴിച്ച് കഴിഞ്ഞാൽ ഓക്കെ. ഇപ്പോൾ ഞങ്ങൾ അടിമാലിയിൽ എത്തിയിട്ടേ ഉള്ളൂ. ഇനി മൂന്നാർക്ക് പോയിക്കോ, ഇത് കഴിഞ്ഞിട്ട് വേണം പോവാൻ. ഓക്കെ എന്നാൽ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല നല്ല വീഡിയോസൊക്കെ ഞങ്ങളിടാം. അവൾക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. തണുപ്പുണ്ടോ?
ഏയ്.
സ്വെറ്ററൊക്കെ ഒന്ന് എടുത്തിട്ടതാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ചിലപ്പോൾ വണ്ടി കയറി കഴിഞ്ഞാൽ തണുക്കില്ലേ? ഇപ്പോൾ ബാഗിൽ നിന്നൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചത്. അപ്പോൾ എന്നാൽ ശരി, ഓക്കെ. ഞങ്ങൾ ഇനി നല്ല വീഡിയോസൊക്കെ കുറച്ചെടുക്കാം. കുറച്ച് അവിടെ എത്തട്ടെ. Okay, thank you.